പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന പ്രിയ സഹോദരങ്ങളെ, ഈ പുണ്യനിമിഷത്തിൽ നമ്മെ അഗാധമായി സ്നേഹിക്കുന്ന നമ്മുടെ പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ മിശിഹായുടെയും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെയും വലിയ സാന്നിധ്യത്തെ ഈ തിരുസക്രാരിയിൽ നമുക്ക് തിരിച്ചറിയാം. ഈശോയുടെ തിരുശരീരത്തങ്ങളാണ് നമ്മുടെ മുമ്പിൽ സജീവമായി സന്നിഹിതനായിരിക്കുന്നുവെങ്കിലും ഈശോയുടെ സാന്നിധ്യം അത് പരിശുദ്ധ തൃത്വത്തിൻ്റെ കൂട്ടായ്മയെ തന്നെ എപ്പോഴും നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നതുമാണ്. അത് സജീവ സാന്നിധ്യമാണ് താനും. ഈ സന്നിധിയിലായിരിക്കാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചു. അതിനെ ഓർത്ത് നമുക്ക് തമ്പുരാന് നന്ദി പറയാം. നമ്മെ ഓരോരുത്തരെയും ജീവിതത്തിൽ ഇപ്പോഴും ഒരു ചോദ്യമുണ്ടാവാം. സാധാരണ നമ്മൾ സ്ഥിരം കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാൻ എന്തിനാണ് ഇത്രമാത്രം കഷ്ടപ്പെടുന്നത്? എൻ്റെ ദുരിതങ്ങൾക്ക് എപ്പോഴാണ് ഒരവസാനം? ഈ രണ്ട് ചോദ്യം സാധാരണ എല്ലാ മനുഷ്യരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഞാൻ എന്തിനാണ് ഇത്രമാത്രം കഷ്ടപ്പെടുന്നത്? എൻ്റെ ദുരിതങ്ങൾക്ക് എപ്പോഴാണ് ഒരവസാനം? നമ്മുടെ ഹൃദയത്തിൽ വലിയ ഭാരങ്ങളുണ്ടാകുമ്പോൾ ദൈവത്തിന് ശരിക്കും എന്നോട് സ്നേഹമുണ്ടോ എന്ന് നമ്മൾ സംശയിക്കാറുമുണ്ട്. ചിലപ്പോഴൊക്കെ അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ ദൈവമുണ്ട് എന്ന് നമ്മൾ പ്രത്യേകമായി സംസാരിക്കുകയും ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ നമ്മൾ ഉണ്ട് എന്നിപ്പോഴും പറയുകയും ചെയ്യും. പലപ്പോഴും അത് നമ്മുടെ ശത്രുക്കളോട് പറയാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും നമ്മൾ പറയുന്നത്. വിശ്വാസത്തേക്കാൾ ഉപരിയായിട്ട് ദൈവമുണ്ട് എന്ന് നമ്മൾ വിശ്വാസം കൊണ്ട് ഏറ്റു പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് ദൈവമുണ്ട്, എൻ്റെ കൂടെ ദൈവമുണ്ട്, നീയൊക്കെ എന്നെ മാറ്റി നിർത്തിയിട്ടും എന്നെ സഹായിക്കാനായിട്ട് ദൈവം മറ്റൊരാളെ കൊണ്ടുതന്നു എന്ന് മറ്റുള്ളവരോട്, ശത്രുതയുള്ളവരോടോ അല്ലെങ്കിൽ മറ്റേത് വിധത്തിൽ അസ്വസ്ഥരായിരിക്കുന്നവരോടൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും അങ്ങനെ ചില സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടന്നു കഴിയുമ്പോഴാണ് പലപ്പോഴും ദൈവം ഉണ്ട് കേട്ടോ എന്ന് പലപ്പോഴും നമ്മൾ പറയുക. അല്ലാതെ പലപ്പോഴും ഈശോയുടെ സാന്നിധ്യത്തെ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കാനോ പറയാനോ പലപ്പോഴും നമുക്ക് സാധിച്ചിട്ടില്ല. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ ചോദ്യങ്ങളൊക്കെയാണ്, ഞാൻ എന്തിനാണ് ഇത്രമാത്രം കഷ്ടപ്പെടുന്നത്, എൻ്റെ ദുരിതങ്ങൾക്ക് എപ്പോഴാണ് ഒരവസാനം, ശരിക്കും ദൈവത്തിനോട് സ്നേഹമുണ്ടോ? എൻ്റെ ഈ കഷ്ടപ്പാടുകളൊക്കെ ദൈവം കാണുന്നുണ്ടോ? ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങളും സംശയങ്ങളുമായ ഓരോ ദിവസവും പലപ്പോഴും നമ്മൾ ജീവിക്കുക. എന്നാൽ ഇന്ന് ഈശോയുടെ ആ വലിയ സ്വരം നമ്മുടെ എല്ലാ സംശയങ്ങളെയും ദൂരീകരിക്കുന്നതാണ്. പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് കണ്ണുകളടച്ച് ആ ഈശോയുടെ സ്നേഹത്തെ, ഈശോയുടെ സ്നേഹം അനുഭവിക്കാനായിട്ട് നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ തുറന്നു കൊടുക്കാം. ഇന്ന് നമ്മൾ ധ്യാനിക്കുക റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിലെ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമുക്ക് വലിയൊരു ആശ്വാസവാക്ക് നൽകുകയാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അതായത് അവിടുത്തെ ഉദ്ദേശമനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി പ്രവർത്തിക്കുന്നു എന്ന് നമുക്കറിയാമല്ലോ. റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ട് ഇരുപത്തെട്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ ഉദ്ദേശമനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പ്രവർത്തിക്കുന്നു. അതാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എല്ലാ കാര്യവും നന്മയ്ക്കായി ഭവിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളുണ്ടാവാം, ദുരിതങ്ങളുണ്ടാവാം, ദൈവമുണ്ടോ എന്ന് തന്നെ ചിന്തിച്ചേക്കാം, ദൈവം സ്നേഹമാണോ എന്ന് ചിന്തിച്ചേക്കാം, ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചിന്തിച്ചേക്കാം. എന്തു തന്നെയായാലും ദൈവത്തെ നാം സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നവയെല്ലാം ദൈവം നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കുമെന്നുള്ളതാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ വചനം നമ്മെ ആശ്വസിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ് നമുക്ക് ചിന്തിക്കണം. നമ്മുടെ ജീവിതത്തിലെ സകലവും, അതിൽ നല്ലതുമുണ്ട്, നല്ലതല്ലാത്ത കാര്യങ്ങളുണ്ട്, സന്തോഷമുണ്ട്, സന്തോഷരഹിതമായ കാര്യങ്ങളുണ്ട്, വിജയമുണ്ട്, തോൽവിയുണ്ട്. നമ്മൾ ഒറ്റപ്പെട്ട ദുരന്തങ്ങളായി കാണുന്ന കാര്യങ്ങളെല്ലാം ദൈവം ഒരു വലിയ നന്മയുടെ ചിത്രത്തിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ്. നമുക്ക് പലപ്പോഴും ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവുള്ളൂ. നല്ല തമ്പുരാൻ നമ്മുടെ ഭാവിയെക്കുറിച്ച് കൂടി നല്ല പദ്ധതി കരുതിയിരിക്കുന്നവനാണ്. അവനെ സംബന്ധിച്ച് ഇന്ന് ചിലപ്പോൾ നമ്മൾ ഇച്ചിരി സങ്കടപ്പെട്ടാലും ഇച്ചിരി ദുരിതത്തിലായാലും നാളെ നമുക്ക് വേണ്ടി അവിടുന്ന് കരുതി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ വലിയ നീണ്ട നിര, ആനന്ദത്തിൻ്റെ വലിയ സന്തോഷത്തിൻ്റെ ആ വലിയ ഈശോയുടെ സാന്നിധ്യം, ആ ദിനങ്ങൾ തമ്പുരാൻ ചിലപ്പോൾ നമ്മളെ ഒന്ന് ഈ സങ്കടത്തിലൂടെയും അല്ലെങ്കിൽ വേദനയിലൂടെയൊക്കെ തമ്പുരാൻ ഒന്ന് കൊണ്ടുപോകുന്നതാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെയുള്ളവരെയൊക്കെ ഒരുപക്ഷെ നിൻ്റെ അനുദിന ജീവിതത്തിൽ നീ കണ്ടുമുട്ടും. അവർക്കെല്ലാം ആശ്രയമായി മാറണം, ആശ്വാസമായി മാറണം. അത് നിൻ്റെ കുടുംബത്തിലുണ്ടാവും, ജോലി ചെയ്യുന്ന സ്ഥലത്തുണ്ടാവും, യാത്രയിലുണ്ടാവും, അവരെല്ലാം കണ്ടുമുട്ടുമ്പോഴും അവർക്കെല്ലാം ആശ്വാസമായി നീ ഉണ്ടാവണമെന്നുള്ളതാണ്. നീ ഒരുപക്ഷേ വലിയ സന്തോഷത്തിലായിരിക്കുമ്പോൾ ദുഃഖത്തിലായിരിക്കുന്ന ചിലരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചിലപ്പോഴൊക്കെ ചില വൈദികരോട് ജനങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഒരേ സമയം അവർ അവരുടെ ദേവാലയത്തിൽ വലിയ ആഘോഷങ്ങൾക്ക് അവരുടെ കൂടെ നിൽക്കുകയും അതേസമയം തന്നെ ചിലപ്പോൾ ആ ഇടവകയിൽ ഒരു ഭവനത്തിൽ മരണം നടന്നാൽ ആ ഭവനത്തിൽ അവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരുകയും ചെയ്യണം. ചിലപ്പോഴൊക്കെ ഈ വൈദികരുടെ ഭവനങ്ങളിൽ തന്നെ വലിയ സങ്കടങ്ങളും വേദനകളും രോഗങ്ങളോ മറ്റെന്തെങ്കിലും വേദനകളുണ്ടാകുന്ന സമയത്ത് ഒരുപക്ഷെ ഇടവക ദേവാലയത്തെ വലിയ ആഘോഷങ്ങൾ നടക്കുമ്പോഴും അച്ഛൻ്റെ സാന്നിധ്യം അവിടെ അത് തമ്പുരാനോട് ചേർന്നിരുന്നു കൊണ്ട് ആ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി കരുതുന്നുണ്ടാവും. അപ്പം അതുകൊണ്ട് ഒരാൾ സന്തോഷിക്കുന്നു എന്ന് പറയുമ്പോൾ ആ സന്തോഷം എപ്പോഴും അവരുടെ മനസ്സിലുണ്ടോ എന്ന് കൂടി നമ്മൾ പലപ്പോഴും കരുതേണ്ടതായിട്ടുണ്ട്. തമ്പുരാൻ അതുകൊണ്ടാണ് നമ്മളെ പലപ്പോഴും ദുഃഖങ്ങളിലൂടെയും വേദനകളിലൂടെയും ഒക്കെ തമ്പുരാൻ നമുക്കൊരു ചെറിയൊരു കാര്യം പറഞ്ഞു തരികയാണ്. എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ലത്, നമ്മൾ സന്തോഷിക്കുമ്പോൾ ദുഃഖിക്കുന്ന ഒരാൾ വന്നാൽ അവനെ പരിഗണിക്കാൻ നിനക്കൊരു അനുഭവം ആവശ്യമാണ്. ഇല്ലെങ്കിൽ ഒരിക്കലും നീ അത് മനസ്സിലാക്കില്ല. അപ്പനും അമ്മയൊക്കെ മരിച്ചുപോയ നമ്മുടെ സഹോദരങ്ങളോട് സുഹൃത്തുക്കളോടൊക്കെ ചോദിച്ചാൽ അറിയാൻ പറ്റും. ഒരപ്പനുള്ളവനെ സംബന്ധിച്ച് അമ്മയുള്ളവനെ സംബന്ധിച്ച്, എടാ എനിക്ക് നിൻ്റെ വേദനകളിൽ നിൻ്റെ അപ്പനില്ലാത്തതിൻ്റെ വേദനയിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഒരപ്പനുള്ളവൻ പറഞ്ഞാൽ ഒരിക്കലും അത് സാധിക്കില്ല, മനസ്സിലാവില്ല, ഒരിക്കലും മനസ്സിലാവില്ല. അവരപ്പൻ എത്രമാത്രം വേദനിപ്പിക്കുന്നവനായിരുന്നാലും സങ്കടപ്പെടുത്തവനായിരുന്നാലും ശരി, മക്കളെ സംബന്ധിച്ച് അപ്പൻ്റെ സ്ഥാനത്ത് വലിയൊരു പ്രത്യേകതയുണ്ട്. എത്രമാത്രം ആശ്വസിപ്പിക്കാൻ നോക്കിയാലും അതൊരു ആശ്വാസമാക്കാവില്ല. പക്ഷെ അത് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മൾ വലിയ വിജയങ്ങളിലായിരിക്കുമ്പോൾ തോറ്റുപോയ പലരുമുണ്ട്. അവരെ നമുക്ക് പരിഗണിക്കാനായി സാധിക്കണം. നാളുകളെല്ലാം മത്സരങ്ങളുടെ വലിയ നാളുകളാണല്ലോ. മത്സരിക്കുന്നത് നൂറും ഇരുന്നൂറും പേരുകളായിരിക്കാം, വിജയിക്കുന്നതിൽ ഒന്ന് രണ്ട് പേർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ മറ്റുള്ളവരെ അവരുടെ തോൽവി തോൽവിയായിട്ട് നമുക്ക് കാണാൻ പറ്റുമോ? തോൽവിയേക്കാൾ ഉപരിയായിട്ട് അത് കൂടുതൽ പരിശ്രമിക്കാനായിട്ടുള്ള ചില സാധ്യതകളായി പരിണമിപ്പിക്കാൻ അവർക്ക് സാധിക്കണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ഒറ്റപ്പെട്ട ചില സംഭവങ്ങളെ, അല്ലെങ്കിൽ അനുദിനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെ ദൈവത്തിങ്കിലേക്ക് ചേർന്ന് നിൽക്കാൻ പലപ്പോഴും നമ്മൾ വിട്ടുപോവുകയാണ്. ദൈവത്തിങ്കിലേക്ക് ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളിലേക്ക് കൂടി ചേർന്ന് നിൽക്കുമ്പോഴാണ് ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധിക്കുക. ഈശോ നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണതുകൊണ്ട് ഏറ്റവും മോശമായ സാഹചര്യങ്ങളിൽ പോലും നമുക്ക് വേണ്ടി ഒരു നല്ല അവസരം അവിടെ നിന്ന് ഒരുക്കുന്നുണ്ട്. അത് നമ്മൾ വിശ്വസിക്കണം. ഏറ്റവും മോശമായ അവസരത്തിൽ പോലും, സാഹചര്യങ്ങളിൽ പോലും ദൈവം നമുക്ക് വേണ്ടി നല്ല അവസരം ഒരുക്കും. ഒരുപക്ഷേ നിങ്ങൾക്ക് രോഗം ബാധിച്ചിരിക്കാം. രോഗം നിങ്ങൾക്ക് നൽകുന്ന വേദനയിൽ മറ്റുള്ളവരുടെ സഹായം സ്വീകരിക്കാനും ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കാനും അങ്ങനെ ജീവിതത്തെ പുതിയ കാഴ്ചപ്പാടിൽ കാണാനും നിങ്ങൾ പഠിക്കുന്നു. ആ വേദന പോലും ദൈവം നന്മയ്ക്കായിട്ട് ഉപയോഗിക്കുകയാണ്. നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളുണ്ടാകുന്നു, തകർന്നു പോകുന്നു പോലെ തോന്നുന്നു. എന്നാൽ ആ പ്രശ്നത്തിന് നടുവിൽ നിങ്ങൾ പരസ്പരം കൂടുതൽ ക്ഷമിക്കുവാനും കൂടുതൽ സ്നേഹിക്കുവാനും ബന്ധങ്ങളെ കൂടുതൽ മുറുകെ പിടിക്കുവാനും പഠിക്കുന്നു. ആ പ്രതിസന്ധി പോലും ദൈവം നന്മയ്ക്കായിട്ട് ഉപയോഗിക്കുകയാണ്. നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഇത് വലിയ ഭയമുണ്ടാക്കി. എന്നാൽ ഈശോ നിങ്ങളെ പുതിയൊരു വഴിയിലേക്ക് നയിക്കുന്നുണ്ട്. ഒരുപക്ഷേ കുറച്ചുകൂടി നല്ല ദൈവത്തിന് പ്രിയപ്പെട്ട ഒരു ജോലിയിലേക്ക്. ഇതിനെയെല്ലാം നമ്മൾ ചോദ്യം ചെയ്യേണ്ട ഒരേ ഒരു കാര്യം ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ്. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്. പലപ്പോഴും നമുക്ക് ചോദ്യം ചെയ്യാനാണ് തോന്നുക. എന്നാൽ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അവിടുത്തെ ഉദ്ദേശമനുസരിച്ച് വിളിക്കപ്പെട്ടവരാവുക എന്നുള്ളതാണ്. നാം എവിടെയായിരിക്കുന്നുവോ അതെല്ലാം ദൈവത്തിൻ്റെ ഉദ്ദേശത്തോടുള്ള വിളിയാണ്. നമ്മൾ ജോലി സ്ഥലത്തായിരിക്കുക, നമുക്ക് ഏത് സ്ഥലത്തും ആയിക്കൊള്ളട്ടെ, അത് ചെറിയ ജോലി ആയിക്കോട്ടെ വലിയ ജോലി ആയിക്കോട്ടെ, എന്തും ആയിക്കൊള്ളട്ടെ, അതായത് ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഞാൻ പൂർണ്ണനാവണമെന്നൊന്നും തമ്പുരാൻ ആഗ്രഹിക്കുന്നൊന്നുമില്ല. എന്നാൽ നമ്മുടെ സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ അവിടുന്ന് നമ്മുടെ കുറവുകളെ പോലും നന്മയാക്കി മാറ്റും. ദൈവത്തിൻ്റെ സ്നേഹം ഒരു വലിയ എനർജി പോലെയാണ്. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹമെന്ന് പറയുന്നത് വലിയൊരു എൻജിനീയറിംഗാണ്. അത് നമുക്കാർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മുടെ ജോ ജീവിതത്തിലെ പൊട്ടിയ ചില്ലുകളും തകർന്ന ഭാഗങ്ങളും ഇഷ്ടമില്ലാത്ത കല്ലുകളും അവിടെ എടുത്ത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത മനോഹരമായൊരു ഭവനമാക്കി മാറ്റുന്നു, അല്ലെങ്കിൽ ഒരു ചിത്രമാക്കി മാറ്റുന്നു. ഈശോ ഒരു നല്ല ചിത്രകാരനാണ്. ചിത്രം വരച്ചു തുടങ്ങുമ്പോൾ അത്ര മനോഹരമല്ല എങ്കിൽ പോലും അതിൻ്റെ അവസാന മിനുക്ക് പണി എത്തിക്കഴിയുമ്പോൾ ആ ചിത്രം ഏറ്റവും മനോഹരമായി തീരും. അതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ചില സമയങ്ങളിൽ ഒത്തിരി വേദനാജനകമായ അല്ലെങ്കിൽ അത്ര രസകരമല്ലാത്ത രീതിയിൽ നമ്മൾ പോകുന്നതെങ്കിൽ പോലും തമ്പുരാൻ നമ്മെ കൂടുതൽ സ്നേഹത്തിലേക്ക് കൊണ്ടുപോകും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കണ്ണുനീരിനും നമ്മുടെ വേദനയ്ക്കും ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം നമ്മെ സ്നേഹിക്കുന്ന ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ച നന്മയാണ്. അതുകൊണ്ട് നമ്മുടെ കണ്ണുനീരിന് അത് വിലയില്ലാതെ പോവില്ല എന്നോർക്കുക. ഒരു നിമിഷം നമ്മുടെ എല്ലാ ഭയങ്ങളും എല്ലാ വേദനകളും എല്ലാ ആകുലതകളും എല്ലാം മറിച്ച് മാറ്റിവെച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കാര്യങ്ങൾ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്ന എല്ലാ വിഷമങ്ങളും സന്തോഷങ്ങളും എല്ലാം ദൈവത്തിൻ്റെ നന്മയുള്ള കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഇവയെല്ലാം നമുക്ക് വേണ്ടി ഈശോയെ നീ നന്മയ്ക്കായി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. രോഗികളാൽ വേദനിക്കുന്നവർക്ക് സൗഖ്യം നൽകുവാൻ, അവരുടെ വേദന പോലും സ്വർഗത്തിലെ നന്മയായി മാറ്റുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തെ സ്നേഹിക്കുവാൻ, അവിടുത്തെ നിഷ് ഇഷ്ടം നിറവേറ്റുവാൻ വേണ്ട കൃപ നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ചങ്ക് പറിച്ചൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കാം. ഈശോയെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എനിക്ക് നിന്നെ കാണണം. നമുക്കൊന്ന് പറയാനായിട്ട് സാധിക്കുമോ? എനിക്ക് നിന്നെ കാണണം, നിന്നെ അനുഭവിക്കണം, നീ ആരാണെന്ന് എനിക്ക്, എൻ്റെ രക്ഷകനാണ് എന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവിച്ചറിയണം എൻ്റെ ഈശോയെ എന്ന് ഒരേ ഒരു പ്രാർത്ഥന സ്നേഹപൂർവ്വം പ്രാർത്ഥിച്ചാൽ മതി. ഏതെല്ലാം വിശുദ്ധര് തമ്പുരാൻ്റെ സന്നിധിയിലിരുന്ന് ഈ വാശി പിടിച്ചുവോ അവരുടെ എല്ലാം മുമ്പിൽ ഈശോ സന്നിഹിതനായിട്ടുണ്ട്. ഇന്ന് വിശുദ്ധരെ പോലെ വാശി പിടിക്കാതെ തന്നെ അവിടുന്ന് ഇപ്പോൾ ഇതാ നമ്മുടെ സന്നിധിയിൽ, നമ്മുടെ യോഗ്യതകളോ അയോഗ്യതകളോ ഒന്നും നോക്കാതെ അവിടെ നമ്മുടെ സന്നിധിയിൽ സന്നിഹിതനായിരിക്കുകയാണ്. പലപ്പോഴും വിശ്വാസമില്ലാത്തതുകൊണ്ട്, വിശ്വാസരാഹിത്യം കാരണം, വിശ്വാസത്തിൻ്റെ കുറവ് കാരണം നമ്മുടെ മുമ്പിൽ സന്നിഹിതനായിരിക്കുന്ന ഈശോയെ പോലും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാതെ പോവുകയാണ്. ഈശോയെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ നിന്നെ കാണുവാൻ, നിന്നെ അനുഭവിച്ചറിയുവാൻ, നിൻ്റെ സ്നേഹം അനുഭവിച്ചറിയുവാനായിട്ട് അതിനുള്ള കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.